എസ് എഫ് ഐ ഈ നാടിനകത്തെ വിദ്യാർത്ഥികളുടെ ഇടയിലാണ് ജീവിക്കുന്നത്. എല്ലാ സർവകലാശാലകൾക്കകത്തും എസ് എഫ് ഐ ഉണ്ട്. നിങ്ങൾ എത്ര തകർക്കാൻ ശ്രമിച്ചാലും വീറോടും വാശിയോടും എസ് എഫ് ഐ ക്യാമ്പസുകൾക്കകത്ത് ഇനിയും ഉണ്ടാകുമെന്ന് വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുൻപുള്ള കേരളമല്ല ഇന്ന് ഇവിടെയുള്ളത് എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മാവേലിക്കര എം എൽ എ അരുൺകുമാറിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എസ് എഫ് ഐ താറടിച്ച് കാണിക്കാനുള്ള ശ്രമം നടത്തുന്ന എല്ലാ പ്രതിപക്ഷ എം എൽ എമാർക്കും മാധ്യമങ്ങൾക്കുള്ള മറുപടിയാണ് മുൻ എസ് എഫ് ഐ നേതാവ് കൂടിയുള്ള അരുൺകുമാർ പറയുന്നത്. എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ മനസ്സിലാണ്. നിങ്ങൾ എങ്ങനെയൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും വീറോടെയും വാശിയോടെയും എസ് എഫ് ഐ പൊരുതി നിൽക്കുമെന്നും അരുൺകുമാർ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ജനക്ഷേമകരമായ നിരവധിയായ വികസന പ്രവർത്തനത്തിലൂടെ വികസിത രാജ്യങ്ങളുടെ നാടുപോലെ നമ്മുടെ സംസ്ഥാനത്തെ മാറ്റിത്തീർക്കാൻ നവകേരളം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് സാർ ഈ വകുപ്പുകളെല്ലാം നിർവഹിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാവരും ഒത്തുചേർന്ന് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സാർ. ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുമ്പോൾ ഒന്നും നടന്നില്ല എന്ന് മാത്രമാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുൻപുള്ള കേരളമല്ല ഇന്ന് ഇവിടെയുള്ളത് എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അഴിമതിരഹിത സംശുദ്ധ ഭരണത്തിലൂടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തനമാണ് സാർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാർ, വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് സൂചിപ്പിച്ചു. വലിയ മാറ്റമല്ലേ സാർ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായത്? കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായി. ഇവിടെ അടച്ചുപൂട്ടിപ്പോകുന്ന സ്കൂളുകൾ രണ്ടായിരത്തി പതിനാറിന് മുമ്പുണ്ടായിരുന്നു. സ്കൂളുകളുടെ ജീർണാവസ്ഥയുണ്ടായിരുന്നു. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വിദ്യാഭ്യാസ മേഖലയിൽ, പശ്ചാത്തല മേഖലയിൽ ഏതാണ്ട് കിഫ്ബി വഴി അഞ്ച് കോടി രൂപ എന്നുള്ള നിലയിൽ എഴുപത്തിയൊന്ന് സ്കൂൾ കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചു സാർ. മൂന്ന് കോടി രൂപ വീതം ചെലവഴിച്ചുകൊണ്ട് നൂറ്റി ഇരുപത്തി മൂന്ന് സ്കൂൾ കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചു. നൂറ്റി എൺപത്തിരണ്ട് സ്കൂളുകൾ ഒരു കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് പൂർത്തീകരിച്ചു. മുന്നൂറ്റി എഴുപത്തിയാറ് എണ്ണമാണ് സാർ ആ നിലയിൽ പൂർത്തിയായത്. പ്രതിപക്ഷത്തിനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാനൂറിലധികം സ്കൂളുകൾ അതിൻ്റെ കെട്ടിട നിർമ്മാണം പ്രവർത്തനങ്ങൾ പൂർണ്ണ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു സാർ. സാർ, എഴുന്നൂറ്റി പതിനാല് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ലാബോറട്ടറികൾ ആധുനികവൽക്കരിക്കുന്ന സാഹചര്യമുണ്ടായി. അറുന്നൂറിലധികം പ്രീ പ്രൈമറി സ്കൂളുകൾ വർണ്ണക്കൂടാരം പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കുതിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ ആരോഗ്യവും വികസനവും നിരീക്ഷിക്കുന്നതിന് തുടർ പ്രവർത്തനം നടത്തുന്നതിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഹെൽത്ത് കാർഡ് എന്ന പദ്ധതി ആവിഷ്കരിച്ചു നടപ്പിലാക്കി. ഭിന്നശേഷി കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ അവരുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് കായിക മേഖലയിൽ മാറ്റം വരുത്തുന്നതിന് ഇൻക്ലൂസീവ് സ്പോർട്സ് മാനുവലിന് അംഗീകാരം നൽകി. വിദ്യാഭ്യാസ മേഖലയിലെ ഫയലുകൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിന് ഫയൽ അദാലത്തുകൾ നടത്തി കുടിശ്ശിക ഫയലുകൾ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളത് അറുപത്തൊന്നായിരത്തി മുന്നൂറായി കുറയ്ക്കാൻ ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞു സാർ. സാർ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ not to drugs campaign സംഘടിപ്പിക്കുന്നു. എൻ എസ് എസും എസ് പി സിയും ഒക്കെയായി ബന്ധപ്പെട്ട് ആ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, ഇവിടെ ലഹരിക്കെതിരെ നമ്മളെല്ലാം ഒന്നിച്ച് നിൽക്കേണ്ട സമയമാണ്, ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ്. എക്സൈസ് വകുപ്പിനെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. നിരവധിയായ പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുത്ത് നടപ്പിലാക്കി കേസുകളുടെ എണ്ണമൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, ഇതിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ആരാ? പൊളിറ്റിക്കൽ പാട്രണേജിനെ കുറിച്ച് ചിലപ്പോൾ സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്ത് മുൻ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചത് എസ് എഫ് ഐയെ നിരോധിക്കണം എന്നുള്ള നിലയിലാണ്. സാർ, എസ് എഫ് ഐ ആണോ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം? ഇവിടെ എസ് എഫ് ഐ ആയിക്കോട്ടെ, കെ എസ് യു ആയിട്ട് മറ്റേതെങ്കിലും വിദ്യാർത്ഥി, ഈ നാട്ടിൽ എന്ത് സംഭവം, ഈ ലഹരി ഉപയോഗിക്കുന്നവരെ അതിനകത്തുനിന്ന് മാറ്റി നടത്തുക എന്നുള്ളതും അതിനെതിരായി പ്രവർത്തിക്കുക എന്നുള്ളതും മുഖ്യമന്ത്രിയുടെ ഒരു ക്ലാസ് ഉണ്ട് ലഹരിക്കെതിരായിട്ടുള്ള, അതൊന്ന് നന്നായി പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും നന്നായിരിക്കും സാർ. എത്ര ഉത്തരവാദിത്തത്തോടെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. സാർ, ഇവിടെ ഞാനൊന്ന് സൂചി എസ് എഫ് ഐയെ നിരോധിക്കണമെന്ന് പറയുമ്പോൾ ഒരു കണക്ക്, ഈ രാഷ്ട്രീയം പറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപതിന് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ്, നേരത്തെ പറഞ്ഞ നേരത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ വിശ്വസ്തനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രധാനിയായ നഹാസിനെ വീട്ടിൽ നിന്നും പിടിച്ചു. ആ ഇതേ അത് കേക്ക്, ഞാൻ കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് നാൽപ്പത് കിലോ കഞ്ചാവുമായി ആന്ധ്രയിൽ നിന്നും കാറിലെത്തിയ അരുവിക്കര മണ്ഡലം യൂത്ത് കോൺഗ്രസ് നേതാവ് പൂവച്ചൽ ഷംന മൻസിൽ ഷൈജു മാലിക്കിനെ ബാലരാമപുരത്തു നിന്നും പിടിച്ചു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ആറിന് ആ നെയ്യാറ്റിൻകരയിൽ ക്യാമ്പിലുണ്ടായത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കെ എസ് യുവിൻ്റെ ക്യാമ്പിൽ. ആ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് രണ്ട് കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് നസീബിനെ പത്തനംതിട്ടയിൽ നിന്നും പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിന് കെ എസ് യു ഇടുക്കി ജില്ലാ സെക്രട്ടറി റിസ്വാൻ നാസറെ കഞ്ചാവുമായി ഇടുക്കിയിൽ നിന്നും പിടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇനിയും മാർച്ച് പതിനാല് കളമശ്ശേരിയിൽ നടന്ന സംഭവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ആകാശ്, ഷാരിഖ്, അനുരാജ്, ആദിൽ ആദിൽ ശങ്കർ എന്ന് പറയുന്ന നാല് പേർ റിമാൻഡിൽ. ആരാണ്? കെ എസ് യുക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ കുന്നംകുളത്ത് നിന്ന് മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നിതീഷ് സ്കൂൾ പരിസരത്ത് കഞ്ചാവ് വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായി. സാർ, ഇപ്പോൾ ആരാ രാഷ്ട്രീയം പറയണ്ടേ? ഞങ്ങളാണോ? എസ് എഫ് ഐ ആണോ? ഏറ്റവും കൂടുതൽ ഈ കേരളത്തിനകത്ത് ഇപ്പോൾ സപ്ലൈ നടത്തിക്കൊണ്ടിരിക്കുന്ന, അതുകൊണ്ടായിരിക്കാം മുൻ നൗഷാദ് മെമ്പർ ആ നിലയിൽ സംസാരിക്കേണ്ട ആ സാഹചര്യം ഉണ്ടായത്. മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തിയ കൊലയാളി രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി കെ എസ് യു മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത് മാറ്റി ലഹരി എന്നുള്ള നിലയിലേക്ക് പോവുകയാണ്.
അപ്പൊ ഇതുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലയിൽ സംസാരിക്കും. ഇതല്ല, ഇതെല്ലാം നമ്മൾ പരിഗണിക്കും. എല്ലാ നിലയിലും നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്ന ഈ വിപത്തിനെതിരായി സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ നാടിനകത്ത് ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് എടുക്കുന്ന ഈ പ്രവർത്തനത്തിനെതിരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് പൊളിറ്റിക്കൽ പാട്രണേജിന് കൊടുക്കുന്നത് മുൻ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവും ആ നിലയിൽ നിന്ന് മാറി നടക്കാൻ പ്രിയപ്പെട്ടവർ ശ്രമിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പ്രത്യേകമായി സൂചിപ്പിക്കാൻ. എസ് എഫ് ഐ ഒന്നും പിരിച്ചുവിടാനൊന്നും അങ്ങനെ ആയിട്ടില്ല. എസ് എഫ് ഐ ഈ നാടിനകത്തെ വിദ്യാർത്ഥികളുടെ ഇടയിലാണ് ജീവിക്കുന്നത്. എല്ലാ സർവകലാശാലകൾക്കകത്തും എസ് എഫ് ഐ ഉണ്ട്. നിങ്ങൾ എത്ര തകർക്കാൻ ശ്രമിച്ചാലും വീറോടും വാശിയോടും എസ് എഫ് ഐ ക്യാമ്പസുകൾക്കകത്ത് ഇനിയും ഉണ്ടാകുമെന്ന് വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാർ, മറ്റൊന്ന്, ഇവിടെ തദ്ദേശ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി നമ്മുടെ ലൈഫ് മിഷൻ സാർ, ഇവിടെ ഒരു വീട് വരയ്ക്കാൻ എന്താ തറ വരച്ചു എന്നുള്ളതാണ്. നിങ്ങളുടെ കാലഘട്ടത്തിൽ വരയ്ക്കാനല്ല, ഞങ്ങളുടെ കാലത്ത് വരയ്ക്കാനെങ്കിലും കഴിയുന്നു, സ്വപ്നം പോലും കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. സ്വപ്നം പോലും കാണാൻ എങ്ങനെയാ? ലൈഫ് വഴി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത് വീടുകൾ അനുവദിച്ചു സാർ. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വീടുകൾ പൂർത്തിയായി. വരയ്ക്കാനല്ല സാർ, നല്ല പോയി അതിനകത്ത് കയറി കിടന്നുറങ്ങാനും കഴിയും സാർ. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി ഒൻപത് വീടുകൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിഹിതം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് സാർ. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി ലൈഫ് പദ്ധതിക്ക് വേണ്ടി ഇതുവരെ ഈ ഗവൺമെന്റ് ചെലവഴിച്ചു സാർ. സാർ, സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി ഗുണഭോക്താക്കൾക്ക് നൽകുന്ന സാഹചര്യമുണ്ടായി. മാലിന്യമുക്ത പ്രദേശങ്ങളായി നഗരങ്ങളായി നമ്മൾ ഇവിടെയെല്ലാം ഇടപെട്ടുകൊണ്ട് ഏറ്റവും ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമാണ് സാർ.
യെസ്.
P M G S വൈയുടെ P M G S Y പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം ചില ജി- ചില സാർ കഴിഞ്ഞു സാർ, ഒറ്റ ഒരു ക്ലാരിഫൈ ചെയ്യാനുള്ളതാണ്.
അയാളുടെ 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 സമയം പോയി, സമയം പോയി, തീ- തീരുന്നു.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ്.
യെസ് യെസ്, തീർന്നു തീരുന്നു.
അത് ചില ബ്ലോക്കുകളിൽ പി എം എ വൈ പദ്ധതി പ്രകാരമുള്ള ഗഡുക്കൾ കൊടുക്കുന്നതിൽ രണ്ടാം ഗഡു കൊടുക്കുന്നതിൽ ജനറൽ വിഭാഗത്തിനും പട്ടികജാതി വിഭാഗത്തിനും രണ്ട് തരത്തിൽ കൊടുക്കുന്ന ഒരു ആക്ഷേപം വന്നതായി മനസ്സിലാക്കി താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes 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 yes
sir, ഇത്തരമൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മന്ത്രി പ്രത്യേകമായി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
yes yes ശരി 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 ശരി. യെസ്, തീർന്നു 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 തീർന്നു.
സാംസ്കാരിക രംഗത്ത് വിവിധങ്ങളായ ഇടപെടലുകളാണ് സാർ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാംസ്കാരിക കേരളം ഈ നിലയിൽ വളർന്നു വരുന്നു.
Yes, conclude conclude.
നവോത്ഥാന നായകന്മാർ, അതോടൊപ്പം തന്നെ അന്യം നിന്നു പോകുന്ന കേരളത്തിലെ കലാരൂപങ്ങളെ സംരക്ഷിക്കുന്നത്, ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള digital art school Kerala പദ്ധതി.
Yes, next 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 Shri.